ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
ദുരിതമീയാത്ര തുടർ നടപടികളുമായി തലക്കാട് പഞ്ചായത്ത് പ്രസിഡന്റ് P പുഷ്പ. തലക്കാട് ഗ്രാമപഞ്ചായത്തിൽ പുല്ലൂരാൽ വെങ്ങാലൂർ കോളനി റോഡിൽ നിന്നും 10-ാം വാർഡിൽ പത്താംകൊടി നിലത്തിൽ 8 പത്തോളം വീട്ടുകാർക്കാണ് ഈ ദുരിതയാത്ര. തുടർ നടപടികളുമായി തലക്കാട് പഞ്ചായത്ത് പ്രസിഡന്റ് P പുഷ്പ.
ഞാൻ ഇന്ന് എൻ്റെ വാർഡിലെ ഒരു റോഡുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ കാണാനിടയായി. ആ വഴിയുടെ ഒരു ചെറിയൊരു പ്രശ്നം പറഞ്ഞിട്ടാണ് ആ വീഡിയോ കണ്ടത്. അത് നമ്മുടെ കോൺഗ്രസിൻ്റെ നേതാവ് മണി ജയകൃഷ്ണനും അതിനോട് ബന്ധപ്പെട്ട ആളുകളൊക്കെ പറയുന്നത് കേട്ടു. കാരണം ജയകൃഷ്ണൻ പറഞ്ഞത് ഒരു കണക്കിന് ശരി തന്നെയാണ്. കാരണം അവർ തന്നെയാണ് ചീത്തറിയുക. കാരണം ആ വഴിയുടെ തൊട്ടടുത്തുള്ള താമസക്കാർ അവരും അതുപോലെ തന്നെ BJPൻ്റെ അനിയൊക്കെ തന്നെയാണ് ആ വഴിയുടെ തൊട്ടടുത്ത് താമസിക്കുന്നത്. പക്ഷേ വാർഡ് മെമ്പർ എന്നുള്ള നിലയിൽ ഞാൻ ഇന്ന് മാറി നിൽക്കാനൊന്നും ഞാൻ തയ്യാറുമല്ല. കാരണം ഈ വഴി കൺസെൻറ്റ് കിട്ടാൻ വേണ്ടി ഞാൻ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ട്. അവരുടെ അടുത്ത് പോയിട്ട് ഒരുപാട് പ്രാവശ്യം ആ വഴി ഒന്ന് പഞ്ചായത്തിലേക്ക് വിട്ട് കിട്ടാൻ വേണ്ടി ഒരുപാട് ശ്രമം നടത്തിയിട്ടുള്ളതാണ്. അതിൻ്റെ ഭാഗമാണ് ഇവരൊക്കെ അതിന് ഒരുപാട് ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ പഞ്ചായത്തിൻ്റെ ആസ്തിയിലില്ലാത്ത സ്ഥലത്ത് പഞ്ചായത്തിന് ഫണ്ട് വെക്കാൻ പറ്റില്ല എന്നുള്ള വിവരം ഈ കോൺഗ്രസിൻ്റെ നേതാവിനും BJP നേതാക്കൾക്കൊക്കെ അറിയേണ്ടതാണ്. ഇനി അത് അവരെന്താണ് ആ വീഡിയോയിൽ പറയാതിരുന്നത് എന്ന് എനിക്കറിയില്ല. കാരണം ഇങ്ങനത്തെ വിഷയങ്ങളൊക്കെ എപ്പോഴും പൊന്തി വരിക പഞ്ചായത്ത് ഇലക്ഷൻ്റെ. അതുപോലെ ആരെങ്കിലും മരിക്കേണ്ട സമയമൊന്നും ആവാൻ കാത്തിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിന് തൊട്ട് മുമ്പ് കാർത്തികേയനി ചേച്ചി മരിക്കുന്ന സമയത്തും അതുപോലെ ആ കോവിഡ് വന്ന സമയത്ത് കാർത്തികേയനി ചേച്ചിയുടെ വീട്ടിലത്തെ എല്ലാവർക്കും കോവിഡ് വന്ന സമയത്ത് ഞാൻ സാധനമായിട്ട് അത് കൂടെ പോണ സമയത്തും മരുന്ന് കൊണ്ടുകൊടുക്കാൻ പോകുന്ന സമയത്തൊക്കെ എൻ്റെ ഏറ്റവും വലിയ വിഷയം ഈ വഴി തന്നെയായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ മുൻകൈ എടുത്തതും അവിടെ ഒരു വഴി വരാൻ വേണ്ടിയിട്ട് ഒരുപാട് ശ്രമിച്ചതും. പക്ഷെ അവിടെയുള്ള ആൾക്കാരുടെ സഹകരണം ഇല്ലായ്മ കൊണ്ട് മാത്രമാണ്. കാരണം ആ പാടത്ത് തൊട്ടടുത്ത് ഇറങ്ങുന്ന പാടം തൊട്ട് ഒരു 5-6 വീട്ടുകാർ താമസിക്കുന്ന വഴി തന്നെയാണ്. അത് എപ്പോൾ നമുക്ക് കൺസെൻറ്റ് തരുന്നോ അന്ന് ഫണ്ട് വെക്കാൻ മെമ്പർ എന്നുള്ള നിലയിലും പഞ്ചായത്ത് എന്നുള്ള നിലയിലും ഞാൻ തയ്യാറാണ്. അപ്പം അന്ന് അത്താത്ത പറഞ്ഞ പോലെ ഒരു വീട്ടുകാർക്ക് വഴി വെച്ച് കൊടുത്തു, അല്ലെങ്കിൽ രണ്ട് വീട്ടുകാർക്ക് വഴി വെച്ച്, ആർക്കാണോ ബുദ്ധിമുട്ട് അവരെ കണ്ടുപിടിച്ച് വഴിക്ക് ആസ്തിയിലുള്ള വഴിക്ക് പദ്ധതി വെച്ചിട്ട് അത് പൂർത്തീകരിക്കുക എന്നുള്ളത് ഇന്ത്യയും കൂടെ ഒരു ബാധ്യതയാണ്. ഇനി ഒന്നുകൂടി നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കണം, പഞ്ചായത്തിൻ്റെ ആസ്തിയിലുള്ളതിനാണ് ജില്ലാ പഞ്ചായത്തായാലും ബ്ലോക്കായാലും MLA അടക്കം ഫണ്ട് വെക്കാൻ പറ്റുള്ളൂ. ഇതിന് നിങ്ങൾ കൂടെ എൻ്റോടൊപ്പം നിന്ന് നമുക്കിത് ആസ്തിയിൽ മേടിക്കണം. ഞാൻ വെറും 3 മാസത്തിന് മാത്രമേ ഉള്ളൂ. ആ സമയം കൊണ്ട് നമുക്ക് ആ വഴിയും കൂടെ പൂർത്തീകരിച്ച് പോകണം എന്നുള്ള എൻ്റെ ആഗ്രഹത്തോടൊപ്പം നിങ്ങൾ കൂടി ചേർന്ന് നിൽക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഞാനീ മരിച്ച വീടിൻ്റെ തൊട്ടപ്പുറത്തൊരു വീട് എന്ന് രാവിലെ എനിക്ക് മൊബൈൽ ഫോണ് ടച്ച് ഫോണൊന്നും ഇല്ലാത്ത ഒരാളാണ്. പക്ഷേ എനിക്കൊരാൾ കാണിച്ചു തന്നപ്പോൾ ഞങ്ങൾക്കത് വലിയൊരു വിഷമം തോന്നി. അത് എന്താണ് അവരങ്ങനെ പറയാൻ കാരണം എന്നുള്ളത്. ആൾക്കാർ തന്നെയാണ് ഇവരെല്ലാവരും. പക്ഷെ അന്നൊന്നും ഇതിങ്ങനെ എന്താണെന്നൊന്നും നമ്മളറിയില്ല. പക്ഷേ അവൾ എന്നോട് ഇങ്ങനെ പറഞ്ഞ്, ശാരദ എന്നാണ് അവരുടെ പേര്, ഇങ്ങനെ ദാസ് അങ്ങനെ ഞങ്ങൾക്കൊരു വഴി വേണം. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഞാൻ പുഷ്പേച്ചിയുടെ അടുത്ത് പോയി. നമ്മളൊരു രാഷ്ട്രീയ പാർട്ടിയുടെ പ്രവർത്തകനാണ്, പാർട്ടിയുടെ CPM-ൻ്റെ പ്രവർത്തകനാണ്. അങ്ങനെ ഞാൻ ആ നിലക്ക് അവരായിട്ട് ഇടപെട്ട് പഞ്ചായത്ത് പ്രസിഡന്റിനെ ഞാൻ പോയി കണ്ട്. അപ്പോൾ അവർ പറഞ്ഞു, ദാസ ആ സ്ഥലം പഞ്ചായത്ത് ആസ്തിയിലില്ല. അത് ഇതിന്റെ സംവിധാനത്തിന് ഞാൻ അവരോട് കുറേ പറഞ്ഞാണ്. പക്ഷേ ഇതുവരെ അവരാരും അതിന് വന്നിട്ടില്ല തയ്യാറായിട്ട്. അപ്പോൾ ഞാൻ പിന്നെ പുഷ്പജിന്റെ അടുത്ത് ഈ പേപ്പർ തന്ന്, ഞാനിപ്പോൾ ഈ മരിച്ചു പോയ ആളെ കയ്യിലാണിത് കൊടുത്തത്. അപ്പോൾ അവനോട് ഞാൻ പറഞ്ഞ്, ഇതിങ്ങനെ സുന്ദര, നിങ്ങളെല്ലാവർക്കും കൂടെ ഒന്ന് ഒപ്പിടിക്ക്, എന്നിട്ട് നമുക്ക് അതിന് തൊഴിലുറപ്പിന്റെ ഫണ്ടോ എന്ത് ഫണ്ടാണെങ്കിലും വെച്ചിട്ട് അത് ചെയ്യാമെന്നാണ് പ്രസിഡൻറ്റ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞൊരു മാസം കഴിഞ്ഞിട്ടൊന്ന് കിട്ടാതായപ്പോൾ ഞാൻ വീണ്ടും ഇവനോട് ചോദിച്ചപ്പോൾ ഇവർ ഇനിയിപ്പോൾ നമ്മളെ പറഞ്ഞ് കുറ്റം പറയാൻ പാടില്ല, ഒരാൾ മരിച്ചു പോയില്ല, ഞാൻ അയാൾ ചെയ്ത അയാളെ എന്തായാലും നമ്മൾ പറയരുത്, ആ ഒരു മനോവിഷമം ഉണ്ടായതുകൊണ്ട് നമ്മൾ പറയാതിരിക്കുകയാണ്. പക്ഷേ ഇപ്പോൾ ആ റോഡ് അല്ല വഴി മരിച്ച അതിലും ഫുള്ളായിട്ട് വാഗവാക്കായി നിന്ന ഒരാളാണ് ഞാൻ, അങ്ങോട്ടും ഇങ്ങോട്ടും മണ്ടാനും ഓടാനും അത് ചെയ്യാനൊക്കെ. പക്ഷേ ഇത് പഞ്ചായത്ത് ആസ്തിയിലില്ലാത്ത സ്ഥലത്ത് വഴി ഉണ്ടാക്കണമെന്ന് പറഞ്ഞാൽ പ്രസിഡന്റിനോ അല്ലെങ്കിൽ ആർക്കോ ഒന്നും ചെയ്യാൻ പറ്റില്ല.
എന്റെ അടുത്ത് വന്നിരുന്നപ്പോൾ ഈ ചേച്ചീന്റെ അമ്മ ഈ ഒരു വഴീന്റെ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ അത് പുഷ്പേച്ചിനെ നമ്മളെ മെമ്പറെ അറിയിക്കുകയും പിന്നെ അവർ പറഞ്ഞ് കൺസെൻറ്റ് അവർ എപ്പോഴാണ് ഒപ്പിട്ട് തരുന്നത് വെച്ചാൽ അപ്പോൾ അതിന് വേണ്ട ഇത് കാര്യങ്ങൾ ചെയ്തു കൊടുക്കാമെന്ന്. പക്ഷേ ഒരു പേപ്പറോ കാര്യങ്ങളായിട്ട് ഇതുവരെയായിട്ട് നമ്മളെ മുന്നിൽ വന്നിട്ടില്ല എന്നാണ് ഇവർ പറഞ്ഞത്. അപ്പോൾ അവരിപ്പോൾ ഈ ശുഷ്കാന്തി അത് അതിൽ ആ പേപ്പർ കൊണ്ടുവരാൻ കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി ഉഷാറായിരുന്നത്.
നമുക്ക് ആ വഴിയും കൂടെ പൂർത്തീകരിച്ച് പോകണം എന്നുള്ള എന്റെ ആഗ്രഹത്തോടൊപ്പം നിങ്ങൾക്കൂടി ചേർന്ന് നിൽക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
Pan media news, Tirur.